ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
പട്ടാമ്പി മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. മികച്ച കർഷകരെ ആദരിക്കൽ ഉൾപ്പെടെയുള്ള പരിപാടികളും ഉണ്ടായിരുന്നു.
പട്ടാമ്പി മണ്ഡലത്തിലെ പഞ്ചായത്തുകളുടെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷ പരിപാടികളൊന്നും ഇല്ലാതെയായിരുന്നു ഇത്തവണത്തെ കർഷക ദിനാഘോഷം. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നടന്ന കർഷക ദിനാഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ആർക്കും തടസ്സമില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ ആരോഗ്യ വിഭാഗത്തിന്റെ ഒരു വലിയ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു ആറ് ഏഴ് മാസമായി ആയുർവേദവും അതുപോലെ തന്നെ അലോപ്പതിയും ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് പലതരത്തിലുള്ള സർവേകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ക്യാൻസറുമായി ബന്ധപ്പെട്ടൊരു ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സമാന്തരമായി കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട്, ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള
കർഷക തൊഴിലാളികൾക്കുള്ള ആദരവും അവാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രതിഭ സുദീപ് അധ്യക്ഷയായിരുന്നു. പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ നിന്നുമായി തിരഞ്ഞെടുത്ത പന്ത്രണ്ട് കർഷകർക്കാണ് അവാർഡുകൾ സമ്മാനിച്ചത്. കൃഷി officer U V Deepa, C K Babu Muhammad, Naseema, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന കർഷക ദിനാഘോഷം മുഹമ്മദ് മോഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു മാറ്റം എല്ലാവരുടെ ജീവിതത്തിലും പ്രത്യക്ഷമായിരുന്നു. ഇന്ന് കാർഷിക അടിസ്ഥാനത്തിലുള്ള ജീവിതം അല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നു. മാത്രമല്ല, കാലാവസ്ഥയിലും മാറ്റങ്ങൾ വന്നു. കർക്കിടകത്തിലാണെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്നു. വർദ്ധിയുടെ കാലഘട്ടമെന്ന് പറയുന്ന തരത്തിൽ നിന്ന് ഇന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. എങ്കിലും കർഷകരെ സംബന്ധിച്ചിടത്തോളം, മണ്ണിൽ പണിയെടുക്കുന്ന കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും കർക്കിടകം എന്ന് പറഞ്ഞാൽ ആ പഴയ അതുപോലെ തന്നെയാണ്. എന്നാൽ ഇപ്രാവശ്യം നമുക്കറിയാം, കഴിഞ്ഞ മഴകളിൽ വലിയ രീതിയിലുള്ള കാർഷിക മേഖലയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഓണമാസം കൂടിയായിട്ടുള്ള ചിങ്ങമാസത്തെ നമ്മൾ വരവേൽക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. തെരഞ്ഞെടുത്ത പതിമൂന്ന് കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, മറ്റു ജനപ്രതിനിധികൾ, കൃഷി ഓഫീസർ പി കെ മനീഷ, തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന കർഷക ദിനാഘോഷം മുഹമ്മദ് മോഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷയായി. തിരഞ്ഞെടുത്ത കർഷകരെ പിന്നോക്കക്ഷേമ കമ്മീഷൻ അംഗം സുബേദ ഇസാഖ് ആദരിച്ചു. മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിൽ നടന്ന കർഷക ദിനാഘോഷം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ അസീസ് അധ്യക്ഷനായിരുന്നു. മികച്ച കർഷകരെ block panchayat vice president K Rasheed ആദരിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ നടന്ന കർഷക ദിനാഘോഷം മുഹമ്മദ് മോഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ മുഖ്യാതിഥിയായി.